Good morning dear students. പ്രിയപ്പെട്ട കുട്ടികളെ, സൂചക സംഖ്യകളിൽ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് കണ്ടിന്യൂവേഷൻ ഓഫ് കോർഡിനേറ്റ് ജോമെട്രി. ഈ ചിത്രത്തിൽ മൂലബിന്ദു അഥവാ പൂജ്യം പൂജ്യം, അക്ഷങ്ങൾ ഖണ്ഡിക്കുന്ന ബിന്ദു പൂജ്യം പൂജ്യം നേരത്തെ പഠിച്ചതാണ്. ഒരു ബിന്ദു എ എക്സ് വൈ തന്നിട്ടുണ്ട്. അങ്ങനെ തന്നാൽ എക്സ് അക്ഷത്തിലേക്കുള്ള ദൂരം, അതായത് ഈ ദൂരം എക്സും വൈ അക്ഷത്തിലേക്കുള്ള ദൂരം വൈയും, അതായത് ഈ ദൂരം വൈയും. എക്സ് അക്ഷത്തിലേക്കുള്ളത് വൈ അക്ഷത്തിലേക്കുള്ളത്, എക്സ് അക്ഷം, എക്സ് സൂചക സംഖ്യ, എക്സ് കോർഡിനേറ്റ് is X. അപ്പൊ ഈ ദൂരം X, Y coordinate is Y, that's given. ഇനി ഒ എ കാണുക, അതായത് പൂജ്യം പൂജ്യത്തിന് എയിലേക്കുള്ള ദൂരം കാണുക എന്ന് ചോദ്യം. പൂജ്യം പൂജ്യവും എക്സ് വൈ ഇവ തമ്മിലുള്ള അകലം. ഇത് മട്ടത്രികോണാണോ അല്ലെങ്കിൽ തന്നെ നോക്കാം. മട്ടത്രികോണത്തിന്റെ കർണം, hypotenuse of right triangle is O A square equal to പാദവും ലംബും എക്സും വൈയും. കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആണ് കാണുന്നത്. Hypotenuse square is equal to base square plus height square. ഇനി ഒ എ സമം അതിന്റെ root, root of X square plus Y square. Zero zero X Y, the distance between zero zero and X Y is root of X square plus Y square. പൂജ്യം പൂജ്യം എക്സ് വൈ ഇവ തമ്മിലുള്ള അകലം root of X square plus Y square. ഇനി ഇത് വെച്ചിട്ട് ഒരു ചോ- ഒരു ചോദ്യം. കേന്ദ്രം പൂജ്യം പൂജ്യം, ആരം പത്ത് unit, centre zero zero, radius ten, that's given, and it's a circle. Find the position of the below given points on the circle with the center zero zero and a point on the circle is, uh, that's not given, the radius is ten. പൂജ്യം പൂജ്യം കേന്ദ്രവും പത്ത് യൂണിറ്റ് ആരവുമുള്ള വൃത്തത്തിൽ താഴെ തന്നിരിക്കുന്ന ബിന്ദുക്കളുടെ സ്ഥാനം കാണുക എന്ന് ചോദ്യം. ഒരു ബിന്ദു മൈനസ് എട്ട് മൈനസ് ആറ്, വേറൊന്ന് മൈനസ് എട്ട് ഒമ്പത്, മറ്റൊന്ന് എട്ട് മൈനസ് അഞ്ച്. മൂന്ന് ബിന്ദുക്കൾ തന്നിട്ടുണ്ട്. ചോദിച്ചിരിക്കുന്ന ആ വൃത്തത്തിനെ അപേക്ഷിച്ച് ഈ ബിന്ദുക്കളുടെ സ്ഥാനം എവിടെയാണെന്നാണ്. Find the position of these points on that circle with centre zero zero, radius ten.
സെന്റർ സീറോ സീറോ ഒരു ബിന്ദു മൈനസ് എട്ട് മൈനസ് ആറാണ് അകലത്തിന്റെ സൂത്രവാക്യം. X square plus Y square. നമ്മളേൽ X minus എട്ട് വൈ മൈനസ് ആറ്. നെഗറ്റീവിന്റെ സ്ക്വയർ പോസിറ്റീവ് ആണ്. Square is always positive. So eight square sixty four, six square thirty six, added to get hundred. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, ആറിന്റെ സ്ക്വയർ മുപ്പത്താറ്, കൂട്ടിട്ട നൂറ്, നൂറിന്റെ റൂട്ട് പത്ത് തന്നെയാണ്. ആരും പത്താണല്ലോ. അങ്ങനെ പറഞ്ഞാൽ ഇതെവിടെയാണ്? ആരത്തിന് തുല്യല്ലേ? വൃത്തത്തിലെ ബിന്ദുവാണ് എന്ന് ഉത്തരം. Minus eight minus six is on the circle because the distance is ten, that is the radius. So minus six minus six is on the circle. ഒരു ഉത്തരം ഈ പോയിന്റിന്റെ ഉത്തരാണ്. ഇനി ഇതാണെങ്കിലോ പൂജ്യം പൂജ്യം കേന്ദ്രവും ഒരു ബിന്ദു മൈനസ് എട്ട് ഒമ്പത്, അതേ സൂത്രവാക്യം തന്നെ, X square plus Y square. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാലും ഒമ്പതിന്റെ സ്ക്വയർ എൺപത്തി ഒന്നും. നെഗറ്റീവ് സ്ക്വയർ പോസിറ്റീവ് ആണ്. കൂട്ടിയിട്ടാൽ നൂറ്റി നാൽപ്പത്തി അഞ്ച്, root one forty five. Eight square sixty four, nine square eighty one, and you add to get root one forty five. ഇത് നൂറിന്റെ റൂട്ടാണ് പത്ത്, അതിനേക്കാൾ വലുതാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച്. അപ്പൊ അത് എവിടെ വരും എന്ന് ചോദിച്ചാൽ ഈ ദൂര പത്ത്, അതിന്റെ പുറത്തല്ലേ? അത് ആരത്തിനേക്കാൾ കൂടുതൽ, above radius. Therefore this point is outside the circle. വൃത്തത്തിന് പുറത്താണ്. അതിന് കാരണം ആരത്തിനേക്കാൾ കൂടുതലാണ്. ഇനി മറ്റ് മൂന്നാമതൊരു പോയിന്റ് തന്നിട്ടുണ്ട്. ഇതാണ് പൂജ്യം പൂജ്യം എട്ട് മൈനസ് അഞ്ച് തമ്മിലുള്ള അകലം. അതേ സൂത്രവാക്യം, എക്സ് സ്ക്വയറും വൈ സ്ക്വയറും. ഇത് പോസിറ്റീവ് എട്ടാ. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാലും അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചും കൂട്ടിയിട്ടാൽ റൂട്ട് എൺപത്തൊമ്പത്, നൂറിന്റെ താഴെ, ആരത്തിന്റെ താഴെ. നൂറിന്റെ റൂട്ടാണ് പത്ത്. It is below root hundred, therefore eighty nine is below hundred. അപ്പൊ അത് വൃത്തത്തിന്റെ അകത്ത്, വൃത്തത്തിന്റെ അകത്ത്. നൂറിന്റെ മുകളിലാണെങ്കിൽ പുറത്ത്, നൂറിന്റെ താഴെയാണെങ്കിൽ അകത്ത്, നൂറാണെങ്കിൽ അത് ആരാണ്? അത് വൃത്തത്തിലെ ബിന്ദു. മൂന്ന് തരം ഉത്തരം. This point is inside the circle. Is it over? Okay.